നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Tanur നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പതാം ഡിവിഷനിൽ നിർമ്മിച്ച താനൂർ ഒസാൻ കടപ്പുറം നാൽപ്പത്തി എട്ടാം നമ്പർ അംഗനവാടിയുടെ പുതിയ കെട്ടിടോദ്ഘാടനം താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ നിർവഹിച്ചു.
താനൂർ നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പതാം ഡിവിഷനിൽ നിർമ്മിച്ച താനൂർ ഒസാൻ കടപ്പുറം നാൽപ്പത്തി എട്ടാം നമ്പർ അംഗനവാടിയുടെ പുതിയ കെട്ടിടോദ്ഘാടനം താനൂർ നഗരസഭാ ചെയർമാൻ പി പി ഷംസുദ്ദീൻ നിർവഹിച്ചു.
സ്വന്തമായി അവിടെ ഒരു സ്ഥലം കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ സ്വന്തമായി ഒരു കിണർ നിർമ്മിക്കാനുള്ള ഭൂമി കൂടി അവരുടെ കുടുംബം നമുക്ക് വിട്ടുതരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഇത്രയേറെ ആ, ഒരു ബ- ആദരിക്കപ്പെടേണ്ട ഒരു മഹത്വമുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു കുടുംബം വേറെയുണ്ടോ? കുടിവെള്ളത്തിന് കിണറുണ്ടാക്കാൻ വേണ്ടി ഭൂമി വിട്ടു നൽകുന്നു, അംഗൻവാടി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഭൂമി വിട്ടു നൽകുന്നു, അതിന് താൽക്കാലിക സംവിധാനം ഉണ്ടാക്കാൻ ഭൂമി വിട്ടു നൽകുന്നു, ബഡ്സ് സ്കൂൾ നടത്തുന്നതിന് വേണ്ടി സ്വന്തം തറവാട് വിട്ടു നൽകുന്നു. ഇങ്ങനെയൊക്കെ അവരങ്ങനെ നമ്മളോട് കൂടെ ചേർന്ന് നിൽക്കാൻ, നമ്മുടെ നാടിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മനസ്സിലാക്കുന്ന ഒരു കുടുംബം എന്നുള്ള രീതിയിൽ പഴയകാല ഈ നാടിന്റെ അധികാരികളായാലും തറവാട്ടുകാരായിരുന്ന അവർ ഇതിനുവേണ്ടി നാട്ടുകാരുടെ, നമ്മുടെ നാട്ടിലെ പ്രയാസം അനുഭവിക്കുന്നവരുടെ ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അവരിപ്പോഴും നമ്മോട് കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് അവരോടുള്ള നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും തീരാത്തതാണ്. നമുക്കത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഡിവിഷൻ കൗൺസിലർ പി മുസ്തഫ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ഫാത്തിമ സ്വാഗതം പറഞ്ഞു. വൈസ് ചെയർമാൻ സി കെ സുബൈദ മുഖ്യപ്രഭാഷണം നടത്തി. പുതിയ മാളിയേക്കൽ കുടുംബം വിട്ടുതന്ന സ്ഥലത്താണ് അങ്കണവാടിക്ക് പുതിയ കെട്ടിടം പണിതത്. പൊതുമരാമത്ത് standing committee chairperson Jasna Banu, councillor A K Zubair, V P Babu master, Kottil Abdurahman, A P ചെറിയ ബാവ, K M Rafeeq, T K Asainar, A P Abubakar Haji, K V Sharif, T K Basheer, T K Junais തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. ഷീബ ടീച്ചർ നന്ദി പറഞ്ഞു. T V N news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training programme എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.